പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നു. 40 വാട്ട്സിൽ പ്രവർത്തിക്കുന്ന മിനി വാട്ടർ പമ്പുകൾ. ചെറിയ മീൻകുളങ്ങളിലും അക്വേറിയങ്ങളിലും ഉപയോഗിക്കാം. മീൻകുളങ്ങളിലെ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിനും വെള്ളത്തിൽ ഓക്സിജൻ മിക്സ് ചെയ്യുന്നതിനും ഈ വാട്ടർ പമ്പ് ഉപയോഗിക്കാൻ സാധിക്കും. 24 മണിക്കൂറും തുടർച്ചയായി വെള്ളത്തിനകത്ത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അതുപോലെ വീട്ടുമുറ്റത്ത് മനോഹരമായ ജലധാര, വെള്ളച്ചാട്ടം തുടങ്ങിയ നിർമ്മിതികൾ തയ്യാറാക്കാനും ഈ മിനി വാട്ടർ പമ്പ് ഉപയോഗിക്കാം. കോപ്പർ വൈൻഡിങ് മാഗ്നറ്റിക് ഇൻഡക്ഷൻ മോട്ടോറാണ്. അതിനാൽ ദീർഘകാലം പ്രവർത്തിപ്പിക്കാം. ഈ വാട്ടർ പമ്പ് വില 640 രൂപയാണ്. ഒന്നിലധികം വാട്ടർ പമ്പുകൾ ഓർഡർ ഉണ്ടെങ്കിൽ 600 രൂപ നിരക്കിൽ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുന്നതാണ്. പോസ്റ്റ് ഓഫീസ് വഴി എല്ലാ സ്ഥലങ്ങളിലും ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നു. ക്യാഷ് ഓൺ ഡെലിവറി തികച്ചും സൗജന്യം. ഈ പ്രൊഡക്റ്റ് വാങ്ങുവാൻ താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് താങ്കളുടെ അഡ്രസ്സ് അയക്കുക.